നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റായ്ബറേലിയിൽ രാഹുൽ വിജയിച്ചാൽ വയനാട് സീറ്റ് Rahul gandhi ഉപേക്ഷിക്കും. അങ്ങനെയെങ്കിലും രാഹുലിന് പകരം വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വടക്കേ ഇന്ത്യയിൽ നിന്ന് Rahul gandhi പൂർണ്ണമായി വിട്ടുമാറുന്നത് കോൺഗ്രസിന് നേട്ടമാകില്ലെന്ന വിലയിരുത്തലാണ് സ്വന്തം തട്ടകത്തിലേക്ക് രാഹുൽ മാറാൻ കാരണമായിരിക്കുന്നത്. ഫിറോസ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും അരുൺ നെഹ്റുവും ഷീല കൌളും സോണിയാഗാന്ധിയും ഒക്കെ കാലങ്ങളോളം പ്രതിനിധീകരിച്ച ഉത്തർപ്രദേശിലെ മണ്ഡലമാണ് റായ്ബറേലി. അമേഠി കൈവിട്ടു പോയതുപോലെ റായ്ബറേലിയും നഷ്ടമാകാതിരിക്കാൻ കോൺഗ്രസിന്റെ അറ്റകൈ പ്രയോഗമാണ് രാഹുലിന്റെ കൂടുമാറ്റം. കോൺഗ്രസ് നടത്തിയ രഹസ്യാന്വേഷണങ്ങളിൽ പ്രിയങ്ക ഗാന്ധി റായ്ബറേലി വിജയിക്കില്ലെന്നും രാഹുലിന് മാത്രമേ സാധ്യതയുള്ളൂവെന്നും കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഈ പരീക്ഷണം. മാത്രവുമല്ല, കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റായ്ബറേലി ഇത്തവണ രാഹുലിന്റെ നില അത്രയേറെ സുരക്ഷിതമല്ലെന്നും SP-യുടെ ഉറച്ച പിന്തുണ ലഭിച്ചാൽ മാത്രമേ ജയിക്കാനാകൂ എന്നുമാണ് റിപ്പോർട്ടുകൾ. സമാജ്വാദി പാർട്ടിക്ക് സ്വന്തമായ 1 ലക്ഷത്തോളം വോട്ടുകളിൽ ഒന്നുപോലും ചോരാതെ രാഹുലിന് നൽകുമെന്ന SP-യുടെ ഉറപ്പിലാണ് രാഹുൽ വയനാടിന് പുറമെ കുടുംബ തട്ടകത്തിൽ കൂടി മത്സരിക്കുന്നത്. അമേഠിയിൽ ഇനി സ്മൃതി ഇറാനിയെ തോൽപ്പിക്കുക എളുപ്പമല്ലെന്നും കോൺഗ്രസിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് അമേഠി നഷ്ടമായതെന്നുമുള്ള വിമർശനം നിലനിൽക്കുകയാണ് പ്രിയങ്കയെ അമേഠിയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തീരുമാനം. ഇത്തവണ അമേഠിയിൽ KL Sharma കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്ന് വൈകുന്നേരത്തോടെ അവസാനിക്കാനിരിക്കെ ഇരുവരും ഇന്ന് തന്നെ പത്രിക സമർപ്പിക്കും. അമേഠിയിൽ കേന്ദ്രമന്ത്രിയും സിറ്റിംഗ് MP-യുമായ സ്മൃതി ഇറാനിയും റായ്ബറേലിയിൽ UP മന്ത്രി ദിനേശ് പ്രതാപ് സിംഗുമാണ് BJP സ്ഥാനാർത്ഥികൾ. മെയ് 20-നാണ് രണ്ടിടങ്ങളിലും വോട്ടെടുപ്പ്. റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. BJP റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. BJP റായ്ബറേലിയിൽ വരുൺ ഗാന്ധിയെ മത്സരിപ്പിക്കാൻ നീക്കം നടത്തുമെന്ന ആശങ്കകൾക്ക് നടുവിലാണ് ഇന്ന് രാവിലെ വൈകി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. 2004 മുതൽ സോണിയാഗാന്ധി വിജയിച്ചു വരുന്ന മണ്ഡലമാണ് റായ്ബറേലി. സോണിയ പിൻവാങ്ങി രാജ്യസഭയിൽ അംഗമായതോടെ പാർട്ടി ശക്തി കേന്ദ്രമായ റായ്ബറേലിയിൽ രാഹുലോ പ്രിയങ്കയോ മത്സരിക്കുമെന്ന ആവശ്യം ശക്തമായിരുന്നു. Rahul gandhi റായ്ബറേലിയിൽ മത്സരിക്കുന്നതോടെ സഹോദരിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി വധേരയുടെ തെരഞ്ഞെടുപ്പ് അരങ്ങേറ്റത്തിനായി ഏതാനും മാസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും. റായ്ബറേലിയിലും അമേഠിയിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. അതേസമയം BJP സ്ഥാനാർത്ഥിയായി ദിനേശ് പ്രതാപ് സിംഗിനെ കളത്തിലിറക്കിയിരിക്കുകയാണ്. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധി പ്രതാപ് സിംഗ് പരാജയപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് സമാജ്വാദി പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യത്തിൽ ഏർപ്പെടുകയും സംസ്ഥാനത്ത് 17 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുന്നുമുണ്ട്. SP-യുമായുള്ള സീറ്റ് വിഭജന പ്രകാരം റായ്ബറേലി, അമേഠി, കാൺപൂർ നഗർ, ഫത്തേപൂർ സിക്രി, ബാസ്ക, സഹരൻപൂർ, പ്രയാഗ്രാജ്, മഹാരാജ്ഗഞ്ച്, അംറോഹ, ഝാൻസി, ബുലന്ദ്ഷഹർ, ഗാസിയാബാദ്, മധുര, സീതാപൂർ, ബാരാബങ്കി, ദിയോറിയ എന്നിവിടങ്ങളാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് UP സംസ്ഥാന അധ്യക്ഷൻ അജയ് റായിയാണ് മത്സരിക്കുന്നത്. സ്മൃതി ഇറാനി പിടിച്ചെടുത്ത തങ്ങളുടെ കോട്ട തിരിച്ചെടുക്കാൻ രാഹുൽ വരുമെന്ന് കാത്തിരിക്കുന്ന അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ ഏറെ നിരാശയിലാണ്.
മോദി പ്രഭാവം ആഞ്ഞടിച്ച 2014-ൽ കോൺഗ്രസിന് UP-യിൽ ആകെ ലഭിച്ചത് 2 സീറ്റായിരുന്നു, അമേഠിയും റായ്ബറേലിയും. 2019-ൽ അമേഠി ഒലിച്ചുപോയപ്പോഴും റായ്ബറേലി കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് രാഹുൽ ഒളിച്ചോടിയെന്ന BJPയുടെ പ്രചരണത്തെ ചെറുക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. അതേസമയം റായ്ബറേലിയിൽ മത്സരിച്ച് ജയിച്ചാലും വയനാട് മണ്ഡലം ഉപേക്ഷിക്കാനാകില്ലെന്ന നിബന്ധന രാഹുൽ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് മുന്നിൽ വച്ചുവെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ റായ്ബറേലിയിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. അങ്ങനെയാണെങ്കിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പിലൂടെ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കും കടന്നുവരാം. ന്യൂസ് ഡെസ്ക് malayalivartha.